നമുക്കിന്നൊരു ഫാമിലി മീറ്റിന് പോയാലോ? കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അമ്യൂസ്മെൻറ്റ് പാർക്കായിട്ടുള്ള കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വിസ്മയ പാർക്കിലേക്കാണ് കേട്ടോ നമ്മളിന്ന് ഫാമിലി മീറ്റിന് പോകുന്നത്. വർഷത്തിൽ അഞ്ച് ലക്ഷത്തിലധികം സന്ദർശകർ വരുന്ന ഇരുന്നൂറിലധികം സ്റ്റാഫ് വർക്ക് ചെയ്യണ ഒരു സ്ഥാപനം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മുടങ്ങാണ്ട് ഇതുപോലെയൊരു ഫാമിലി മീറ്റ് സംഘടിപ്പിക്കുന്നു എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വളർച്ചയുടെ പടവുകളിങ്ങനെ കയറുന്ന സമയത്തും അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ മാത്രമല്ല അവരുടെ കുടുംബത്തെയും കൂടി ഇങ്ങനെ ചേർത്ത് നിർത്താൻ കഴിയുന്നു എന്നതാണ് വിസ്മയുടെ ഫാമിലി മീറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വർഷത്തെ ഫാമിലി മീറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. വിസ്മയ പാർക്കിൽ പതിനഞ്ച് കോടി മുതൽ മുടക്കിൽ പുതിയൊരു റൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ആഴ്ചയാണ് നടന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലും കൂടിയിട്ടാണ് ഇന്നത്തെ ഫാമിലി മീറ്റ് നടക്കുന്നത്.
ഇനി നമുക്ക്
നമുക്ക് ഫാമിലി മീറ്റിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. എത്തിയ പാട് തന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അവിടെ ചായയും പലഹാരങ്ങളും കൂൾ ഡ്രിങ്ക്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഓരോ ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം നമ്മൾ ഉദ്ഘാടനം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി കേട്ടോ. ഇന്നത്തെ ഫാമിലി മീറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നില്ലേ ഇവിടെ ഇരുന്നൂറിലധികം സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ടെന്ന്. ആ സ്റ്റാഫിൻ്റെ ഒക്കെയും ഫാമിലി മെമ്പേഴ്സും എല്ലാവരും കൂടി ചേർന്നപ്പം ഇത് ഒത്തിരി ആളുകൾ പങ്കെടുത്ത വലിയൊരു പരിപാടിയായിട്ട് മാറി കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ്. കുട്ടികളും മുതിർന്നവരും സ്റ്റാഫും അവരുടെ ഫാമിലി മെമ്പേഴ്സും അങ്ങനെ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രമേ ഉള്ളൊരു ദിവസമാണ് ഇന്ന്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ സമയത്ത് അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബുഫേയാണ്. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും പതുക്കെ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അച്ഛനും അമ്മയൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ അങ്ങനെ ലേറ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞങ്ങളും പോയത്. രണ്ട് മൂന്ന് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ ഫുഡിന്. അപ്പോൾ നമ്മൾ നിന്ന ക്യൂവിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു ഫുഡിന് കേട്ടോ. അപ്പവും പൊറോട്ടയും ബിരിയാണിയും ന്യൂഡിൽസും ബീഫും ചിക്കനും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നേ. നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന സമയത്ത് അവിടെ സ്റ്റേജിൽ കലാപരിപാടികളുണ്ടായിരുന്നു സ്റ്റാഫിൻ്റെ വക. കുറേയൊക്കെ നമുക്ക് മിസ്സായിപ്പോയി കേട്ടോ. നമ്മൾ ബാക്കി കലാപരിപാടികൾ കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ കണ്ട കുറച്ച് പരിപാടികളുടെ ക്ലിപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവരൊക്കെ എത്ര സന്തോഷത്തിലായിരിക്കും അല്ലേ? എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ ഇവരുടെ സന്തോഷമൊക്കെ. കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച സ്റ്റാഫിന് വിസ്മയൻ്റെ വക ഗിഫ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടുത്തെ ചെയർമാനും എം ഡി ഒക്കെ കൂടിയിട്ടാണ് കൊടുത്തത്. സമ്മാനമൊക്കെ കൊടുത്തതിന് ശേഷം നാടൻപാട്ടുണ്ടായിരുന്നേ. നമ്മൾ പക്ഷേങ്കിൽ നാടൻപാട്ട് തീരുന്നവരെയൊന്നും ഇരുന്നില്ല കേട്ടോ. കാരണം അധികം ലേറ്റായാൽ അച്ഛനും അമ്മയ്ക്കും മോനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഞാനും ഏട്ടനും മാത്രമാണെങ്കിൽ ഞങ്ങൾ രണ്ടാളും തീരുന്നവരെ ഇരുന്നിട്ടുണ്ടാവും. എനിക്ക് പൊതുവേ നാടൻപാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് കാലം നാടൻപാട്ട് ട്രൂപ്പിലൊക്കെ പോയിട്ടുള്ള ഒരു ചെറിയ ബന്ധമൊക്കെ ഉള്ളത് കൊണ്ട് നാടൻപാട്ട് എവിടെ കേട്ടാലും ഞാൻ തീരുന്നത് വരെ ഇരുന്ന് കേൾക്കുന്ന ആളാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി ഇതാ ഞാൻ പറഞ്ഞില്ലേ ഇവരൊക്കെ ഫുൾ ഹാപ്പി മൂഡിലാണ് എന്നുള്ളത്. ഇനിയിപ്പം നിങ്ങൾ അവരുടെ സന്തോഷങ്ങളും കൂടി കാണൂ. അപ്പോൾ ഇനി നമുക്ക് വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഇന്നത്തെ രണ്ടിറങ്ങി നാളെ പോകാം.